നമസ്കാരം. കപ്പൽ നിർമ്മാണ രംഗത്ത് ആഗോള ഹബ്ബാകാനുള്ള മുന്നൊരുക്കങ്ങളിലാണ് ഇന്ത്യ. രാജ്യത്തെ കപ്പൽ നിർമ്മാണം കഴിഞ്ഞ ഏതാനും നാളുകളായി അഭൂതപൂർവമായ സാങ്കേതിക വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഓട്ടോണമസ് ഷിപ്സ് അഥവാ സ്വയം നിയന്ത്രിത കപ്പലുകൾ, ഇലക്ട്രിക് കപ്പലുകൾ, പരിസ്ഥിതി സൗഹൃദ ഹരിത കപ്പലുകൾ, അത്യാധുനിക ചെറുയാനങ്ങൾ എന്നിങ്ങനെ നൂതന ടെക് അധിഷ്ഠിത കപ്പലുകളുടെ നിർമ്മാണത്തിൽ വലിയ മുന്നേറ്റം നടത്തി ഈ രംഗത്ത് ലോകത്തിലെ തന്നെ മുൻനിര രാജ്യമാകാനുള്ള പ്രയാണത്തിലാണ് ഇന്ത്യ. അതിന് തെളിവാണ് കഴിഞ്ഞ അരദശാബ്ദകാലമായി കൊച്ചിൻ ഷിപ്പ്യാർഡ് നടത്തിയിട്ടുള്ള ശ്രദ്ധേയ മുന്നേറ്റം. കപ്പൽ വ്യവസായ രംഗത്തെ സ്ഥാപനങ്ങൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ക്ലസ്റ്റർ മാതൃകയിൽ കൂടുതൽ വളർച്ച കൈവരിക്കാനാകുമെന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയിലെ സ്വകാര്യ പൊതുമേഖലാ കപ്പൽ നിർമ്മാണശാലകളുടെ സംയുക്ത ശ്രമങ്ങളിലൂടെ ഇന്ത്യയെ വരും തലമുറ ഹൈടെക് കപ്പലുകളുടെ നിർമ്മാണ ഹബ്ബാക്കാനുള്ള ലക്ഷ്യമാണ് രാജ്യം മുന്നിൽ കാണുന്നത്. സാധാരണ കപ്പലുകളേക്കാൾ കൂടുതൽ മൂല്യം നൽകുന്നതാണ് സ്പെഷ്യലൈസ്ഡ് വെസലുകളുടെ ഉൽപാദനം. ഈ രംഗത്തെ വളർച്ച വ്യവസായ രംഗത്ത് ഇന്ത്യയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തും. അതിന് വൻതോതിലുള്ള മൂല്യവർധന ആവശ്യമാണ്. നിലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കപ്പലുകളുള്ള രാജ്യങ്ങളിലൊന്നായ യൂറോപ്പിലെ നോർവേയിൽ നിന്നുൾപ്പെടെ ഒട്ടനേകം കപ്പൽ നിർമ്മാണ കരാറുകൾ ഇന്ത്യയിലെ കൊച്ചിൻ കപ്പൽ നിർമ്മാണശാല ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്രങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ വിവിധ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ വൻ ഓർഡറുകളും ഇന്ത്യയെ തേടിയെത്തുന്നുണ്ട്. ഇതേ തുടർന്ന് short സീ വെസൽ എന്നറിയപ്പെടുന്ന കോസ്റ്റൽ ഷിപ്പുകളുടെ നിർമ്മാണത്തിനായുള്ള പുതുപദ്ധതികളിൽ രാജ്യം ശ്രദ്ധയൂന്നി വരികയാണ്. നിലവിൽ ഇന്ത്യക്ക് എഴുപത്തിയഞ്ചിലേറെ കപ്പലുകളുടെ കരാറുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഓരോ കപ്പലിന്റെയും നിർമ്മാണ ചെലവ് നൂറ് മുതൽ നൂറ്റി അൻപത് കോടി രൂപ വരെയാണ്. നിലവിൽ എഴുപത്തിയഞ്ചിലേറെ കപ്പലുകളുടെ നിർമ്മാണത്തിനായുള്ള കരാറാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ടെണ്ണവും കൊച്ചിൻ ഷിപ്പ്യാർഡ് ഗ്രൂപ്പിനെയാണ് തേടിയെത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ നിർമ്മിക്കേണ്ട കപ്പലുകൾക്ക് നൂറ് മുതൽ നൂറ്റി അൻപത് കോടി രൂപ വരെയാണ് നിർമ്മാണ ചെലവ്. യൂറോപ്പിലെ ഉൾക്കടലിലുള്ള കാറ്റാടിപ്പാടങ്ങളുടെ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായുള്ള നാല് കപ്പലുകൾ കൊച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ചു വരികയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ കരാറാണിത്. ഈ രംഗത്തെ മുന്നേറ്റം ഇന്ത്യ തുടരുന്നതോടെ വരും വർഷങ്ങളിൽ ശതകോടികളുടെ ഓർഡറുകൾ ഇന്ത്യയെ തേടി എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത് തുടർന്നാൽ കപ്പൽ നിർമ്മാണ രംഗത്ത് ആഗോളതലത്തിൽ അധികായ സ്ഥാനം കരസ്ഥമാക്കുവാൻ ഇന്ത്യക്കാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോകതലത്തിൽ വെച്ച് കപ്പൽ വ്യവസായ രംഗത്തെ ഏറ്റവും വലിയ എക്സ്പോകളിലൊന്നായ നോർഷിപ്പിംഗിൽ ഇപ്രാവശ്യം ഇന്ത്യ പ്രത്യേക പവലിയനും ഒരുക്കുന്നുണ്ട്. ഈ എക്സ്പോ ജൂൺ രണ്ട് മുതൽ ആറ് വരെ നോർവേയിൽ വെച്ച് നടത്തപ്പെടും. യൂറോപ്യൻ രാജ്യമായ നോർവേയിൽ രണ്ടു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ഷിപ്പിംഗ് എക്സ്പോയിൽ ഇത്തവണ ഇന്ത്യ ശക്തമായ സാന്നിധ്യമാകും. ഈ എക്സ്പോയിൽ കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടായി കൊച്ചി കപ്പൽശാല സ്ഥിരമായി പങ്കെടുത്തു വരുന്നുണ്ട്. ഇപ്രാവശ്യം കേന്ദ്ര തുറമുഖ, ഷിപ്പിംഗ്, ജലഗതാഗത മന്ത്രാലയം, ഇന്ത്യൻ പോർട്സ് അസോസിയേഷൻ എന്നിവയുടെ നേതൃത്വത്തിലുള്ള വലിയ പ്രാതിനിധ്യമാണ് ഉണ്ടാവുക. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ ഉൾപ്പെടെയുള്ള സംഘമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ ഇന്ത്യയിൽ നിന്ന് സ്വകാര്യ മേഖലയിൽ നിന്നുൾപ്പെടെ നൂറിലേറെ പേർ നോർ ഷിപ്പിംഗ് എക്സ്പോയിൽ പങ്കെടുക്കും. കേരളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്മാർട്ട് എഞ്ചിനീയറിംഗ് ഡിസൈൻ സൊല്യൂഷൻസ് അഥവാ എസ് സി ഡി എസ് എന്ന ഷിപ്പ് ഡിസൈൻ കമ്പനിയും ഇത്തവണത്തെ എക്സ്പോയുടെ ഭാഗമാകും. സ്പെഷ്യലൈസ്ഡ് കപ്പലുകളുടെ നിർമ്മാണ രംഗത്ത് വലിയ മുന്നേറ്റം നടത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് മുന്നിൽ കൂടുതൽ അവസരങ്ങൾ ഇത്തവണത്തെ എക്സ്പോ തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഈ രംഗത്ത് വൻതോതിലുള്ള നിക്ഷേപം വരാൻ നോർ ഷിപ്പിംഗ് എക്സ്പോയിലൂടെ ഇന്ത്യക്കാകുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.